ഉണ്ണികൾക്കു 108 ഗുരുദേവ കഥകൾ. അദ്ധ്യായം 5. നാണുവിന്റെ കളരി വിദ്യാഭ്യാസം അവസാനിച്ചു. അതോടെ അവൻ വീട്ടുകാരെ സഹായിക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ വെച്ചു. കൃഷിയും കാലിമേക്കലുമായിരുന്നു അവിടുത്തെ പ്രധാന തൊഴിൽ. ഇതിനിടയിലും കഴിയുന്നതൊക്കെ പഠിക്കാൻ നാണു താല്പര്യം കാണിച്ചിരുന്നു. അച്ഛൻ മാടനാശാനും അമ്മാവൻ കൃഷ്ണൻ വൈദ്യനും അവനെ സംസ്കൃതവും വൈദ്യവും പഠിപ്പിച്ചുകൊണ്ടിരുന്നു. മിക്ക ദിവസങ്ങളിലും കാലികളെയും മേച്ചുകൊണ്ട് നാണു അടുത്തുള്ള കുന്നുകളിലേക്ക് പോകും. അക്കാലത്തെ പേരുകേട്ട ഒരു ഗുരുവായിരുന്നു കുമ്മമ്പള്ളി രാമൻപിള്ളയാശാൻ. കരുനാഗപ്പള്ളിക്കടുത്ത് പുതുപ്പള്ളി എന്ന സ്ഥലത്തായിരുന്നു ആശാന്റെ വീടും വിദ്യാലയവും. ദൂരസ്ഥലങ്ങളിൽ നിന്നു പോലും ധാരാളം കുട്ടികൾ വന്ന് ആശാന്റെ കുടിപ്പള്ളിക്കൂടത്തിൽ താമസിച്ച് പഠിക്കുന്നുണ്ടായിരുന്നു. കൃഷ്ണൻ വൈദ്യർ കൊച്ചുനാണുവിനെ രാമൻപിള്ളയാശാന്റെ പക്കൽ ഏൽപ്പിച്ചു. തൊട്ടടുത്തുള്ള വാരണപ്പള്ളി കൃഷ്ണപ്പണിക്കരുടെ വീട്ടിൽ താമസിക്കുവാനുള്ള ഏർപ്പാടുകളും ചെയ്തു. കൃഷ്ണപ്പണിക്കർ നല്ലൊരു മനുഷ്യസ്നേഹിയും ഉദാരശീലനുമായിരുന്നു. വീട്ടിൽ താമസിക്കുന്ന കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകൾ വളർത്തിയെടുക്കുന്നതിലും അവരിൽ കാരുണ്യശീലം വളർത്തുന്നതിലും അദ്ദേഹം കൂടുതൽ ശ്രദ്ധിച്ചിരുന്നു. ഇതിനായി അവിടെ സാഹിത്യ സമാജം പ്രവർത്തിച്ചിരുന്നു. സമാജത്തിന്റെ നേതൃത്വത്തിൽ വാദപ്രതിവാദങ്ങൾ, അക്ഷരശ്ലോക സദസ്സുകൾ, ഉപന്യാസ പാരായണം, കലാപരിപാടികൾ തുടങ്ങിയവ ഇടയ്ക്കിടെ സംഘടിപ്പിക്കാറുണ്ടായിരുന്നു. പിൽക്കാലത്ത് പേരെടുത്ത കവികളായി തീർന്ന വെളുത്തേരി കൃഷ്ണൻ വൈദ്യർ, പെരുന്നെല്ലി കേശവനാശാൻ തുടങ്ങിയവരൊക്കെ അക്കാലത്ത് നാണുവിനോടൊപ്പം അവിടെ താമസിച്ച് പഠിച്ചിരുന്നവരാണ്. എല്ലാ സഹപാഠികളും സാഹിത്യ സമാജ പരിപാടികളിൽ സജീവമായി പങ്കെടുക്കാറുണ്ടായിരുന്നു. എന്നാൽ അക്കൂട്ടത്തിൽ നിന്ന് ഒരു കുട്ടി മാത്രം എപ്പോഴും ഒഴിഞ്ഞുമാറി എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു മൂലയിൽ പോയിരിക്കും. അതാരായിരുന്നുവെന്നോ? കൊച്ചു നാണു. മറ്റു കുട്ടികളൊക്കെ പുറത്തുള്ള മാവിൻചോട്ടിൽ കളിച്ചുല്ലസിച്ചു തിമിർക്കുമ്പോഴും കൊച്ചുനാണു ഏതെങ്കിലും മരത്തണലിൽ ഒറ്റയ്ക്കിരിക്കും. വാരണപ്പള്ളിയിൽ അന്തേവാസികൾക്ക് മുങ്ങിക്കുളിക്കാൻ വലിയൊരു നീന്തൽക്കുളമുണ്ടായിരുന്നു. കുട്ടികളെല്ലാം അതിൽ ചാടി നീന്തിത്തുടിച്ച് കുളിക്കും. അകന്നുമാറി നിൽക്കുന്ന നാണുവിനെ എല്ലാവരും ചേർന്ന് പൊക്കിയെടുത്തുകൊണ്ട് വന്ന് കുളത്തിന്റെ നടുവിലേക്ക് വലിച്ചെറിയും. പക്ഷേ എന്തൊക്കെ ചെയ്താലും നാണു അവരോട് കയർക്കുകയോ നീരസം ഭാവിക്കുകയോ ചെയ്തിരുന്നില്ല. കൂട്ടുകാരുടെ കുസൃതികളിലൊന്നും പങ്കുചേർന്നിരുന്നില്ലെങ്കിലും കൃത്യമായി നടക്കാറുണ്ടായിരുന്ന പുരാണ പാരായണത്തിൽ അവൻ മുടക്കം വരാതെ പങ്കെടുത്തിരുന്നു. തങ്ങളുടെ കോമാളിത്തരങ്ങളിൽ നിന്നു അകന്നു നിൽക്കുന്ന കൊച്ചുനാണുവിനോട് അവർക്കാർക്കും യാതൊരു വെറുപ്പോ വിദ്വേഷമോ ഉണ്ടായിരുന്നില്ല. എല്ലാ സഹപാഠികളും അവനെ ഹൃദയം തുറന്ന് സ്നേഹിച്ചിരുന്നു. ശേഷം ഭാഗം തുടരും.